ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാൻ ഉണ്ടാക്കി കൊടുത്ത, അല്ലെ ഭഗവാൻ മുന്നിൽ കൊണ്ട് ആ കൈവെള്ളയിൽ വെച്ച് കൊടുത്ത ഒരനുഭവമാണ് പറയുന്നത്. നമ്മുടെ കൃഷ്ണാർപ്പണം കുടുംബത്തിലെ എല്ലാ ഭഗവാന്റെ കഥകളും കേൾക്കുകയും ആ കഥ കേട്ടുകൊണ്ട് ഭഗവാനോട് അടുത്തുകൊണ്ട് ഭഗവാനോട് ചേർന്ന് നിൽക്കുന്ന ശാന്ത എന്ന് പറയുന്ന ഒരു ചേച്ചി എഴുതി അറിയിച്ച അവർക്കുണ്ടായ അനുഭവമാണ് പറയുന്നത്. ആ ചേച്ചിയുടെ വരികളിലൂടെ അല്ലെങ്കിൽ ആ എഴുതിയ വാക്കുകളിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, തികഞ്ഞ ഒരു ഗുരുവായൂരപ്പ ഭക്തയാണ്, കൃഷ്ണഭക്തയാണ്. പറയുന്നുണ്ട് അതിനകത്ത്, എനിക്ക് ഭഗവാന്റെ, ഗുരുവായൂരപ്പൻ്റെ, കൃഷ്ണൻ്റെ കഥകൾ കേൾക്കുവാനും അതറിയുവാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ചേച്ചിയുടെ ഭഗവാനോടുള്ള അടുപ്പം, ഭഗവാനോടുള്ള പ്രേമം, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ കൃഷ്ണ ഭക്തനായ അല്ലെ ഭക്തയായ ഒരാൾക്ക് ഏറ്റവും വലിയ ഒരാളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കൺകുളിർക്കെ കാണുക, തൊഴുക, അതുപോലെ തന്നെ അവിടെയുള്ള പ്രസാദം കഴിക്കുക, അന്നദാനം കഴിക്കുക. ഇതൊക്കെ എല്ലാവരുടെയും വലിയ ആഗ്രഹങ്ങളാണല്ലേ. അപ്പം ഈ ചേച്ചിക്കും അതുപോലെ തന്നെ വലിയൊരു ആഗ്രഹമായിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി തൊഴണം, അവിടെ ചെന്ന് അന്നദാനം കഴിക്കണം എന്നൊക്കെ മനസ്സിലുണ്ട്. അപ്പോൾ ഈ അന്നദാനത്തെക്കുറിച്ചൊന്നും ചേച്ചിക്ക് അറിയില്ല. അപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ തൊഴണം എന്നത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ആ ചേച്ചിയും ആ ചേച്ചിയുടെ മകളും സഹോദരിയും സഹോദരിയുടെ മകളും, പിന്നെ അതിനകത്ത് കുഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞെന്ന് പറയുന്ന ഏതൊരു മോനായിരിക്കാം, ഒന്നെങ്കിൽ ആ അമ്മയുടെ ആ ചേച്ചിയുടെ മോനായിരിക്കാം, അല്ലെങ്കിൽ സഹോദരിയുടെ മകനായിരിക്കും. ഇവരെല്ലാവരും കൂടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി. അങ്ങനെ ആ വലിയ തിരക്കിനിടയിൽ ക്യൂ ഒക്കെ നിന്ന് വളരെ സാവധാനത്തിൽ ഭഗവാനെ കണ്ടു തൊഴുതു പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ കണ്ടോ എത്ര എന്താണ് ഒരു ഒരു മനുഷ്യ ഓരോരുത്തരുടെ ഒരു ആഗ്രഹമല്ലേ ഗുരുവായൂർ ചെന്ന് തൊഴുക എന്ന് പറയുന്നത്. അപ്പോൾ എത്രയോ നാളത്തെ കാത്തിരിപ്പിന് ശേഷമായിരിക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെല്ലുന്നത് അല്ലേ. അപ്പോൾ അത്രയും നേരം ക്യൂവിലൊക്കെ നിന്ന് തൊഴുതുമ്പോൾ ഒരു നിർവൃതിയാണ്, ഒരു ഒരു മനസ്സിനൊരു കുളിർമയാണ് അല്ലേ. ഒരു വലിയൊരു ആഗ്രഹം സഫലമായതിൻ്റെ ഒരു ആശ്വാസമായിരിക്കും ഇവർക്കൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ ഭഗവാനെ കൺകുളിർക്കെ കണ്ട് തൊഴുതു പ്രാർത്ഥിച്ച് വെളിയിൽ വന്നപ്പോഴാണ് അവിടെ വലിയ നീണ്ട ക്യൂ ഒക്കെ വെളിയിൽ കാണാം. അപ്പോൾ അപ്പോഴാണ് ആരോട് ചോദിച്ചപ്പോഴാണ് ആരോ പറഞ്ഞത് അന്നദാനമാണ്, ഭഗവാന്റെ ഭക്ഷണമാണ്, ഭഗവാൻ തരുന്ന നേദ്യമാണ്. അപ്പം അവർക്കൊരാഗ്രഹം അത് ഭക്ഷണം കഴിക്കണമെന്ന്, ആ നേദ്യം കഴിക്കണമെന്ന്, ആ അന്നദാനം കഴിക്കണമെന്നുള്ള വളരെ ആഗ്രഹം തോന്നി. അങ്ങനെ ആ ക്യൂവിൽ പോയി നിന്നു. ആ ക്യൂവിൽ പോയി നിന്ന് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിന് അത് ക്ലോസായി. അന്നത്തെ ആ പ്രസാദമൂട്ട അന്ന അന്നദാനം എന്ന് പറയുന്നത് ക്ലോസായിപ്പോയി. സങ്കടമായി.
അല്ലേ? അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഭഗവാന്റെ പ്രസാദം ഉണ്ടെന്നത്. കഴിക്കാൻ വേണ്ടി നിന്നപ്പോൾ കിട്ടാതെ വരുമ്പോൾ ആർക്കാണെങ്കിലും സങ്കടമാണ് അല്ലേ? എത്രയോ നാളുകൾക്ക് കാത്തിരിപ്പിന് ശേഷമായിരിക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്നത്, ഇനി എന്നാ വരുന്നതെന്നൊക്കെയുള്ള നമ്മുടെ ഒരു ചിന്തയാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോഴും ഇതേ തിരക്കായിരിക്കും. അപ്പോൾ ആ ഒരു അന്നദാനം കിട്ടാതെ വന്നപ്പോൾ സങ്കടമായി. അങ്ങനെ ആ അന്നദാനം കഴിക്കാൻ പറ്റാഞ്ഞ സങ്കടത്തിൽ ആ ചേച്ചിയും ചേച്ചിയുടെ കൂടെ ഉണ്ടായിരുന്ന സഹോദരിയും മകളും എല്ലാവരും കൂടി ഇങ്ങനെ നടന്ന് ആ കുളത്തിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടന്ന് ആ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ആ കൊടിമരത്തിൻ്റെ അവിടെ ആ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്താണ് അവരിങ്ങനെ നോക്കുമ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് ഒരു നമ്പൂതിരി, പൂണൂലും ഒക്കെ ഇട്ട ഒരു നമ്പൂതിരി, ഒരു തിരുമേനി ഇങ്ങനെ ഇറങ്ങി വരികയാണ്. കയ്യിലെന്തോ ഒരു സാധനമുണ്ട്, ഒരു ഇലയിലെന്തോ സാധനമുണ്ട്. നേരെ കൊണ്ട് ഈ ചേച്ചിയുടെ ശാന്ത എന്ന് പറയുന്ന ആ ചേച്ചിയുടെ കൈകളിലേക്ക് കൊടുക്കണം, കൈക്കുമ്പിളിലേക്ക് കൊടുക്കുകയാണ്. കൊടുത്തിട്ട് പറയുന്നത് ഭഗവാന് നേദിച്ച നേദ്യമാണ്, കഴിച്ചോളൂ. ആ ചേച്ചി ആ ഇലയിലേക്ക് നോക്കുമ്പോൾ അതിനകത്ത് ആ കൽക്കണ്ടം, മുന്തിരി, അവല്, ഇങ്ങനെയുള്ള എല്ലാ സാധനവും ഉണ്ട്. എന്നിട്ട് അത് ആ ആ നമ്പൂതിരി പറയുകയാണ്, ഇത് ഭഗവാന് നേദിച്ചതാണ്, ഇത് നിങ്ങൾ ഭക്ഷിച്ചോളൂ, സേവിച്ചോളൂ, അല്ലെങ്കിൽ കഴിച്ചോളൂ എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് ആ തിരുമേനി, ആ നമ്പൂതിരി, പൂണൂലിട്ട നമ്പൂതിരി നേരെ പെട്ടെന്ന് തന്നെ ക്ഷേത്രത്തിനകത്തേക്ക് കയറിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ശാന്ത എന്ന് പറയുന്ന ചേച്ചിയുടെ അനുഭവത്തിൽ നിന്ന് പറയുന്നത് എന്താണ്? ആഗ്രഹിച്ചു ഭഗവാനെ കാണണമെന്ന്, അങ്ങനെ ആഗ്രഹിച്ചു ഭഗവാനെ വന്ന് തൊഴുതു. അതിനുശേഷം ഭഗവാന്റെ പ്രസാദം അന്നദാനം ഉണ്ടെന്നറിഞ്ഞ് അത് കഴിക്കാൻ ചെന്നപ്പം അത് കിട്ടിയില്ല, അത് തീർന്നുപോയി. പെട്ടെന്ന് തിരിച്ച് വേദനയോടെ വരുന്ന സമയത്ത് ശ്രീ ശ്രീകോവിലിൻ്റെ ആ ഉള്ളിൽ നിന്ന് അവിടെ നിന്ന് ആരോ ഒരു തിരുമേനി ഇറങ്ങി വന്ന് ഭഗവാനെ നേദിച്ച നേദ്യമാണെന്ന് പറഞ്ഞ് കൈക്കുമ്പിളിലേക്ക് ഈ ഭഗവാന്റെ പ്രസാദം കൊടുക്കുകയാണ്. എന്തൊരു അനുഭൂതിയാണല്ലേ, എന്തൊരു സന്തോഷമാണല്ലേ. നമുക്ക് എന്തോ വലിയൊരു കാര്യം നഷ്ടപ്പെട്ടു, അത് കിട്ടിയില്ലല്ലോ എന്നോർത്ത് തളർന്ന് സങ്കടപ്പെട്ട് ഇങ്ങനെ ആ ക്ഷേത്ര മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് കൈക്കുമ്പിളിലേക്ക് ഭഗവാൻ നേരിട്ട് പ്രസാ നേരിട്ട് നേദിച്ച പ്രസാദമാണെന്ന് പറഞ്ഞ് കൈകളിലേക്ക് കൊടുക്കുമ്പോൾ അത് ഭഗവാന്റെ അനുഗ്രഹമല്ലാതെ ഭഗവാന്റെ അത്ഭുതമല്ലാതെ മറ്റെന്താണ് അല്ലേ? ആ ചേച്ചിക്ക് അത് കൊടുക്കണമെന്ന് ഭഗവാൻ നിരൂപിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ നിരൂപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനകത്തുണ്ടായിരുന്ന ഏതോ ഒരു തിരുമേനി നേരിട്ട് വന്ന് ഏ അവരുടെ കൈകളിലേക്ക് കൊടുക്കുന്നത്. ഇത് ഭഗവാൻ അറിയാതെ സംഭവിക്കില്ല, ഭഗവാൻ അറിയാതെ ഒരു ഇല പോലും ചലിക്കില്ല. അപ്പം ആ ഭഗവാന്റെ അവർ അവരനുഭവിച്ച അല്ലെ അവർക്ക് ആ പ്രസാദം കഴിക്കാൻ പറ്റാഞ്ഞു പോയ സങ്കടം ആ ഭഗവാൻ അറിഞ്ഞു, ഗുരുവായൂരപ്പൻ അറിഞ്ഞു. അതുകൊണ്ടാണ് ഗുരുവായൂരപ്പൻ ആ പ്രസാദം അവരുടെ കൈക്കുമ്പിളിലേക്ക് അവർക്കെല്ലാവർക്കുമായിട്ട് വെച്ചു കൊടുത്തത്. ഭഗവാൻ അങ്ങനാണ്. നമ്മൾ വേദനിക്കുന്നത് ഭഗവാൻ ഇഷ്ടമല്ല. നമ്മുടെ ഏതെങ്കിലും ഒരാഗ്രഹം സാധിക്കാതെ പോയാൽ അത് മറ്റൊരു രീതിയിൽ അത് സാധിപ്പിച്ചു തന്ന് ഭഗവാൻ നമ്മെ സംതൃപ്തനാക്കും അല്ലെ സംതൃപ്തയാക്കും. അതാണ് ഗുരുവായൂരപ്പൻ. അതിന് വേണ്ടത് ഗുരുവായൂരപ്പനെ മുറുകെ പിടിക്കുക എന്നതാണ്. നിഷ്കാമ ഭക്തിയോടെ, അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ കളങ്കമില്ലാതെ എല്ലാ സമയവും എൻ്റെ കൃഷ്ണ, എൻ്റെ ഭഗവാനെ എന്നുള്ള ചിന്തയിൽ എല്ലാം എൻ്റെ സർവവും എൻ്റെ സർവസ്വവും ഭഗവാനാണെന്നുള്ള, ഭഗവാനാണ് ഗുരുവായൂരപ്പനാണെന്നുള്ള ചിന്ത നമുക്കുണ്ടെങ്കിൽ പിന്നെ എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഭഗവാൻ നമ്മളെ കൈവിടുകയില്ല. അതുകൊണ്ട് ഭഗവാനെ മുറുക്കെ പിടിച്ചോളൂ. ഭഗവാൻ എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും.
ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.